സ്വാഗതം സുഹൃത്തെ. ടർബോ മമ്മൂട്ടി അഭിനയിച്ച ഏറ്റവും പുതിയ മലയാളം ആക്ഷൻ കോമഡി സിനിമ 2024 മെയ് 23-ന് പുറത്തിറങ്ങി. വൈശാഖ് സംവിധാനം ചെയ്ത് മിഥുൻ മാനുവൽ തോമസിന്റെ രചനയിൽ മമ്മൂട്ടി തന്റെ നിർമ്മാണ കമ്പനിയായ മമ്മൂട്ടി കമ്പനിയുടെ കീഴിൽ നിർമ്മിക്കുന്ന ചിത്രം. ഇടുക്കിയിൽ നിന്നുള്ള ജോസ് എന്ന ജീപ്പ് ഡ്രൈവർ ചെന്നൈയിലേക്ക് സ്ഥലം മാറുകയും അപ്രതീക്ഷിത സാഹസികതകളിലും സംഘർഷങ്ങളിലും കുടുങ്ങുകയും ചെയ്യുന്നതാണ് കഥന്തു. ഒരു കൂട്ടം നിരൂപണങ്ങളാണ് ചിത്രത്തിന് ലഭിച്ചത്. മമ്മൂട്ടിയുടെ പ്രകടനത്തെയും വെട്രിവേൽ ഷൺമുഖ സുന്ദരം എന്ന പ്രതിനായകനായി രാജ് ബി ഷെട്ടിയുടെ വേഷത്തെയും നിരൂപകർ പ്രശംസിച്ചു. നിരവധി പ്രേക്ഷകർ ആക്ഷൻ സീക്വൻസുകളും മമ്മൂട്ടിയുടെ ചലനാത്മക സാന്നിധ്യവും ചിത്രത്തിന്റെ പ്രധാന ശക്തിയായി എടുത്തുകാണിച്ചു. എന്നിരുന്നാലും ആക്ഷൻ രംഗങ്ങൾ നന്നായി നിർവഹിച്ചിട്ടുണ്ടെങ്കിലും മൊത്തത്തിലുള്ള തിരക്കഥ ഒരു പരിധിവരെ പ്രവചിക്കാവുന്നതാണെന്നും പുതുമ ഇല്ലെന്നും ചില വിമർശകർ അഭിപ്രായപ്പെട്ടു. ടർബോ അതിന്റെ ഉയർന്ന നിർമ്മാണ മൂല്യം കൊണ്ട് ശ്രദ്ധേയമാണ്. ഏകദേശം 70 കോടി ബഡ്ജറ്റിൽ മലയാള സിനിമയിലെ ഏറ്റവും ചെലവേറിയ ചിത്രങ്ങളിൽ ഒന്നായി ഇത് മാറി. റിലീസിന് മുമ്പുള്ള ശക്തമായ തിരക്കും മമ്മൂട്ടിയുടെ താരശക്തിയും കാരണം ചിത്രം ബോക്സ് ഓഫീസിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.